പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വൈദ്യുതി അത്യുഷ്ണകാലത്ത് ഫാൻ കറങ്ങാൻ മാത്രമാണ് വേണ്ടിയിരുന്നത്. ഇന്നതല്ല. ഇന്ന് എന്റെ കയ്യിൽ തന്നെ രണ്ട് ഫോണുണ്ട്. രണ്ട് പോക്കറ്റിലും പാന്റിന്റെ പോക്കറ്റിലും നാലും അഞ്ചും ഫോണാണ് നമ്മുടെ വീട്ടിൽ. അത് ചാർജ് ചെയ്യണ്ടേ? അത് ചാർജ് ചെയ്യണ്ടേ? വൈദ്യുതി എത്ര വേണം? വൈദ്യുതിയും കുടിവെള്ളവും ഇടതടവില്ലാതെ കിട്ടുന്ന സംസ്ഥാനമായി, പഞ്ചായത്തായി നമ്മുടെ പഞ്ചായത്ത് മാറിയിട്ടില്ലേ? ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് കുറെ കാര്യങ്ങൾ പറഞ്ഞു. നോക്കൂ നിങ്ങള്, ഭവന നിർമ്മാണ പദ്ധതി ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ആവശ്യമാണ് സ്വന്തമായി ഒരു കൂര, ചോർന്നൊലിക്കാത്ത അടച്ചുറപ്പുള്ള ഒരു വീട് ഏത് മനുഷ്യന്റെയും സ്വപ്നമാണ്, വികാരമാണ്. നോക്കൂ, 500-ലധികം, 600-ഓളം വീടുകൾ ഈ ലൈഫ് പദ്ധതിയിൽ കൊടുത്ത് 9 കൊല്ലം മുമ്പുണ്ടോ? ഈ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പത്താളെ കൂട്ടി ആഭാസ സമരം നടത്തുന്ന കോൺഗ്രസുകാർ, ലീഗുകാർ പറയണം, 9 കൊല്ലം മുമ്പ് ഒരു വീട് ആഗ്രഹിക്കാൻ പോലും കഴിയുമായിരുന്നു, ആഗ്രഹിക്കാൻ കഴിയുമായിരുന്നു. ആ നില മാറിയില്ലേ? 4 ലക്ഷമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. 4 ലക്ഷം രൂപ ഒരു വീട് വെക്കാൻ. സ്വന്തമായി ഭൂമിയില്ലാത്തവർക്ക് ഭൂമി കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. പട്ടികജാതി പട്ടികവർഗ മേഖലയിൽ എല്ലാവർക്കും വീടായി. ഇനി ആർക്കാ വീട് കിട്ടാൻ ബാക്കിയുള്ളത്? ഈ പഞ്ചായത്തിൽ ഇന്നേ വരെ അപേക്ഷിച്ച് രേഖകളുള്ള എല്ലാവർക്കും ലൈഫ് പദ്ധതിയിൽ വീട് നൽകി കഴിഞ്ഞു. അത് ഇവിടെ മാത്രമല്ല, ഈ പഞ്ചായത്തിലാകെ. ഈ നേട്ടങ്ങളൊന്നും കാണാതെയാണ് ഓരോ വൃത്തികെട്ട സമരാഭാസങ്ങളുമായി കേരളത്തിലാകെ യുഡിഎഫും ബിജെപിയും ഇറങ്ങിയ പോലെ തന്നെ ഈ പഞ്ചായത്തിലും ഇവർ രംഗത്തിറങ്ങിയിട്ടുള്ളത്.